IPLന്റെ കഴിഞ്ഞ സീസണിലേറ്റ വമ്പൻ നാണക്കേടിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ശക്തമായ തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ് അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ്. വലിയ താരനിരയുണ്ടായിട്ടും കഴിഞ്ഞ സീസണിൽ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്ക് മുംബൈ കൂപ്പുകുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് അടിമുടി അഴിച്ചുപണിക്കു മുംബൈ ഒരുങ്ങുന്നത്. വരാനിരിക്കുന്ന സീസണിൽ ക്യാപ്റ്റനെ അടക്കം മാറ്റി പുതിയ ലുക്കിലുള്ള ഒരു ടീമിനെ അണിനിരത്താനാണ് മുംബൈയുടെ ശ്രമം. രോഹിത് ശർമ്മയെ നീക്കി കഴിഞ്ഞ തവണ ഹർദിക് പാണ്ഡ്യയെ നായകനാക്കാനുള്ള മുംബൈയുടെ നീക്കം അമ്പേ പാളിയിരുന്നു. ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് മുംബൈ ഈ മാറ്റത്തിന് തയ്യാറെടുക്കുന്നത്. മുംബൈ ഇന്ത്യൻസിനെ അടുത്ത സീസണിൽ നയിക്കുന്നത് ഹാർദിക് പാണ്ഡ്യ ആയിരിക്കില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. പകരം ഇന്ത്യയുടെ T20 captain കൂടിയായ സൂര്യകുമാർ യാദവിനെ നായകസ്ഥാനമേൽപ്പിക്കാൻ മുംബൈ ടീം മാനേജ്മെന്റ് ആലോചിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. മെഗാലേലം വരാനിരിക്കെ മുംബൈ നിലനിർത്തുന്ന ആദ്യത്തെ താരം സ്കൈ ആയിരിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഹാർദിക്കിനു പകരം സൂര്യ നായകനായി വന്നാൽ അതു തങ്ങളുടെ ആരാധക പിന്തുണ വീണ്ടെടുക്കാൻ സഹായിക്കുമെന്ന കണക്കുകൂട്ടലാണ് മുംബൈ ടീം മാനേജ്മെന്റിന്. മുൻ നായകൻ രോഹിത് ശർമ്മ, കഴിഞ്ഞ സീസണിൽ ടീമിനെ നയിച്ച ഹാർദിക് പാണ്ഡ്യ ഇവരിൽ ഒരാളെ മാത്രമേ മുംബൈ ഇന്ത്യൻസ് അടുത്ത സീസണിൽ നിലനിർത്തുകയുള്ളൂ എന്നും റിപ്പോർട്ടിൽ ഉണ്ട്. ജസ്പ്രീത് ബുംറയായിരിക്കും ആദ്യം നിലനിർത്തുന്ന ആള്. സൂര്യകുമാർ യാദവായിരിക്കും ക്യാപ്റ്റൻ. ഇനി അവസാനത്തെയാൾ ആരായിരിക്കുമെന്ന് കണ്ടറിയണം എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇതോടെ മെഗാ താരലേലത്തിന് മുൻപ് രോഹിത്, ഹാർദിക് എന്നിവരിൽ ഒരാളെ മുംബൈ കൈവിടുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഹാർദിക്കിനെ മുംബൈ കൈവിടുമോ അതോ രോഹിത്തിനെ തുടരുമോ എന്നാണ് ആരാധകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഇതേസമയം കഴിഞ്ഞ സീസണിന് തൊട്ടുമുൻപ് ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും ഹാർദിക്കിനെ തിരികെ കൊണ്ടുവന്നത് മുതലാണ് മുംബൈയിൽ പ്രശ്നങ്ങളുടെ തുടക്കം. ദിവസങ്ങൾക്കകം തന്നെ രോഹിത് ശർമ്മയെ മാറ്റി പകരം ഹാർദിക്കിനെ അവർ നായകനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ ഈ തീരുമാനത്തിൽ രോഹിത്തിനും മുംബൈ ടീമിലെ സീനിയർ താരങ്ങൾക്കും കടുത്ത അതൃപ്തിയുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയുള്ള സൂര്യയുടെ പ്രതികരണം ഇത് ശരിവെക്കുകയും ചെയ്തു. സൂര്യ അടക്കമുള്ള സീനിയർ കളിക്കാർ രോഹിത്തിനൊപ്പം തന്നെ നിന്നപ്പോൾ ഹാർദിക്കിനെ പിന്തുണച്ചത് കുറച്ചു പേർ മാത്രമായിരുന്നു. അതും ടീമിനകത്ത് രണ്ട് ഗ്രൂപ്പുകളുണ്ടാവാൻ വഴിയൊരുക്കുകയും ചെയ്തു. രോഹിത് ശർമ്മ വിരമിച്ചതിന് ശേഷം സൂര്യകുമാർ യാദവിനെ ഇന്ത്യൻ T20 ടീമിന്റെ സ്ഥിരം ക്യാപ്റ്റനാക്കിയതാവാം അദ്ദേഹത്തെ നായകസ്ഥാനമേൽപ്പിക്കാൻ മുംബൈ ഇന്ത്യൻസിനെ പ്രേരിപ്പിക്കുന്നതെന്നാണ് വിവരം. നേരത്തെ ഹാർദിക് പാണ്ഡ്യയായിരുന്നു വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ T20 ലോകകപ്പിന് ശേഷം രോഹിത് വിരമിച്ചപ്പോൾ സ്വാഭാവികമായും ഈ റോൾ ഹാർദിക്കിനായിരിക്കുമെന്നും എല്ലാവരും ഉറപ്പിച്ചു. പക്ഷേ BCCIയും സെലക്ഷൻ കമ്മിറ്റിയും സർപ്രൈസ് തീരുമാനത്തിലൂടെ ഞെട്ടിക്കുകയായിരുന്നു. പുതിയ കോച്ചായി സ്ഥാനമേറ്റെടുത്ത ഗൗതം ഗംഭീറിന്റെ പിന്തുണയും സൂര്യയെ നായകസ്ഥാനത്തിലേക്ക് വരാൻ സഹായിച്ചതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഹാർദിക്കിനെ സ്ഥിരം ക്യാപ്റ്റനാക്കുന്ന തീരുമാനത്തിൽ ടീമംഗങ്ങളിൽ നിന്നും bcci അഭിപ്രായം തേടിയതായും പക്ഷേ അധികം പേർ അദ്ദേഹത്തെ പിന്തുണച്ചില്ലെന്നും വാർത്തകൾ വന്നിരുന്നു. ഇതോടെയാണ് നായകസ്ഥാനം സൂര്യയിലേക്ക് കൈവന്നത്.